ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്താണ് കേട്ടോ. അപ്പം എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. റജബ് മാസമൊക്കെ അല്ലേ? അപ്പം ദുആ ഉൾപ്പെടുത്തുമ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. എന്നെയും എന്റെ മക്കളെയും അതുപോലെ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകൾക്കും വേണ്ടി മുഅ്മിനാത്തുകൾക്ക് വേണ്ടി നമ്മൾ ഒരു ദിവസം ഒരു തവണയെങ്കിലും ദുആ ചെയ്യണേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ഇന്ന് വന്ന വീഡിയോ ഉണ്ടല്ലോ, വിശാലമായ വീടിന് വേണ്ടിയിട്ടും അതേപോലെ റിസ്കിൽ വിശാലത ഉണ്ടാകാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മളെ സർവ്വ കാര്യത്തിലും നമ്മുടെ ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും അതേപോലെ എന്താ വീട്ടിലായാലും എത്ര കിട്ടിയാലും തികയാത്ത അവസ്ഥ ഉണ്ടാകും. നമ്മളെ വീട്ടിൽ ബർക്കത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ ആവുന്നത് കേട്ടോ. ഈ ഒരു ദുആ നമ്മളെല്ലാ നിസ്കാരത്തിന് ശേഷം പതിവാക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമ്മളെ എല്ലാത്തിനും ജോലിയിലായാലും ബിസിനസ്സിലായാലും കച്ചവടത്തിലായാലും നമ്മൾ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും പിന്നെ രാവിലെ എണീച്ച് നമ്മൾ വീട്ടിലെ ജോലി ചെയ്യൂലേ, എത്ര എടുത്താലും തീരാത്തൊരവസ്ഥ ഉണ്ടാവില്ലേ, അതൊന്നും ഉണ്ടാവില്ല. ഈ ഒരു പ്രാർത്ഥന നമ്മൾ പതിവാക്കുകയാണ് കേട്ടോ. പിന്നെ നിയ്യത്ത് വെച്ച് നമ്മൾ നിയ്യത്ത് വെക്കുക, നല്ല നിയ്യത്ത് വെക്കുക. റബ്ബേ, ജോലിയിലും എന്താ പറയുക ബിസിനസ്സിലും ജോലിയിലും കച്ചവടത്തിലും എല്ലാത്തിലും പല പല രീതിയിലുള്ള ജോലികളുണ്ടാവുമല്ലോ, എല്ലാ ജോലിയിലും അള്ളാഹു ബർക്കത്ത് തരണേ. എന്റെ ഈ ഒരു ദുആ നിങ്ങൾ പതിവാക്കുക കേട്ടോ. അപ്പം നമ്മൾ പറയുക ദാരിദ്ര്യം നമുക്ക് ഉണ്ടാവില്ല, കഷ്ടപ്പാടും വിഷമം എത്ര ജോലി ഇല്ലെങ്കിലും എത്ര പൈസ നമ്മുടെ ജീവിതം നല്ല റാഹത്തിൽ പോകും അൽഹംദുലില്ലാ. അതുവരെ അങ്ങനത്തെ ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്, ഞാൻ പറയുന്നത് കേട്ടോ. എത്ര ജോലിയിലും നമ്മളെന്താ പറയുക മറ്റൊരാളും മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വച്ചു തരൂല. ആർക്കും റബ്ബ് അങ്ങനത്തെ ഒരവസ്ഥ തരാതിരിക്കട്ടെ അല്ലേ, ആമീൻ. അപ്പോൾ ഈ ഒരു ദുആയില്ലേ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഇല്ലേ ചുരുങ്ങി ഒരു 7 തവണ പതിവാക്കുക കേട്ടോ. എല്ലാ നിസ്കാരത്തിന് ശേഷം സലാം വീട്ടി നമ്മൾ ദിക്കറും അദ്കാറൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ദിക്കറ് നമ്മളെന്താ പറയുക എല്ലാ നിസ്കാരത്തിന് ശേഷം ഒരു 3 തവണയെങ്കിലും ചെല്ലുക. അതിന് കഴിയാത്തവരുണ്ടെങ്കിൽ രാവിലെ സുബൈക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഈ ഒരു നിയ്യത്ത് വെച്ചിട്ട് ചെല്ലുക കേട്ടോ. അല്ലാഹുമ്മ അഗ്ഫിർലി ദംബി വസ്സഹിലി ഫീ ദാരി വബാരിക് ലി ഫീ റിസ്ഖി. ഈ ഒരു പ്രാർത്ഥനയാണ് നല്ല അറബിയിൽ അതിന്റെ അക്ഷരസ്ഫുടതയോടെ കൂടി ചെല്ലുക കേട്ടോ. മലയാളത്തിൽ എഴുതി കാണിക്കാൻ വേണ്ടി ഒരുപാട് ആൾ പറയുന്നുണ്ട്. ചില അക്ഷരങ്ങൾ നമ്മളില്ലേ പിന്നെ മലയാളത്തിൽ സ എന്നൊക്കെ നമുക്ക് കിട്ടൂല, സീനാണ് വരിക, സാന്നാണ് വരിക. അപ്പം അതുകൊണ്ട് എഴുതി കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അറബി തന്നെ അറിയുന്നത് പോലെ ഓതുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ ഒരു ദുആ നമ്മളില്ലേ പതിവാക്കുക, നമ്മൾ സർവ്വ കാര്യത്തിലും അള്ളാഹു ബർക്കത്ത് തരും. റിസ്കിലാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും നമ്മൾ ജോലിയിലാണെങ്കിലും പിന്നെ സമയത്തിലൊക്കെ അല്ലേ ചില ആളുകൾക്ക് അറിയാം അത്രയും സമയമില്ല സമയമില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ അതൊക്കെ ഒരു ബർക്കത്ത് എടുത്ത് കളയുന്നൊരവസ്ഥയാണ്. കുറച്ച് റബ്ബ് കാക്കട്ടെ. അപ്പം എല്ലാത്തിലായാലും നമുക്ക് അള്ളാഹു എല്ലാ കാര്യത്തിലും നമ്മളെല്ലാത്തിലും എന്താ പറയുക മക്കളിലും ഭർത്താവിലും കച്ചവടത്തിലും ബിസിനസ്സിലും വീട്ടിലും നമ്മുടെ സ്വഭാവത്തിലും എല്ലാത്തിലും അള്ളാഹു നമുക്ക് ബർക്കത്ത് ശരിയട്ടെ അല്ലേ, ആമീൻ ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാവരും എന്താക്കുക, കഴിയുന്നത്ര തവണ പതിവാക്കുക കേട്ടോ. നിയ്യത്ത് പ്രധാനമാണ് കേട്ടോ. നമ്മളെന്ത് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നിയ്യത്ത് വെക്കണം. അപ്പോൾ നിയ്യത്ത് പ്രധാനമാണ്. നല്ല നിയ്യത്ത് വെച്ചിട്ട് നമ്മളെന്ത് കാര്യത്തിലാണ് നമുക്ക് ബർക്കത്ത് വേണ്ടത് ആ ഒരു നിയ്യത്ത് വെച്ചിട്ട് നമ്മളെന്താക്കുക അറിയാം ഈ ഒരു ദുആ പതിവാക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ എല്ലാവർക്കും എല്ലാവിധ പ്രയാസങ്ങളും എല്ലാവിധ വിഷമങ്ങളും എല്ലാവിധ ദുഃഖങ്ങളും മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും എല്ലാവർക്കും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, ആമീൻ.
രോഗങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകട്ടെ. മാരാ രോഗത്തെ നമ്മളെല്ലാവരും റബ്ബ് കാക്കട്ടെ. ആമീൻ. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് കമൻറ്റിലിടണേ.